ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇതെന്താ തപ്പിത്തിരയുന്നതെന്നായിരിക്കും അല്ലേ? ഇവൻ തന്നെ നട്ട ഒരു ചെറുപയറുണ്ടായിരുന്നു. ഒന്നെന്ന് പറയാൻ പറ്റില്ല, കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നല്ലൊരു ക്വാണ്ടിറ്റിയിൽ തന്നെ ചെയ്യുക. ഇതിപ്പോൾ ഉണ്ടാവുമെന്നൊന്നും വിചാരിച്ചതല്ല. അവന് അടുക്കളയിൽ ചെറുപയർ കണ്ടപ്പോൾ അടി ഉണ്ടാക്കിയിട്ട് വാങ്ങിക്കൊണ്ട് പോയിട്ട് ഇട്ടതാണ്. ഏകദേശം മൂന്ന് മാസം സമയം എടുത്തു കേട്ടോ ഈ ഒരു കായ് വരാനായിട്ട്. ഇങ്ങനെ കായ് വന്ന സമയത്ത് ഭയങ്കര അത്ഭുതമായിരുന്നു, കാരണം ഇത് പ്രതീക്ഷിച്ചതല്ല. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് ചെറുപയർ എന്ന് പറയുന്നത് റെഡിയാക്കി എടുക്കുന്നത് പയറിൻ്റെ അകത്തുനിന്ന് ഇതെല്ലാം എടുത്തിട്ട് ചെറുപയറെല്ലാം എടുത്തിട്ട് അത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടൊക്കെയാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇത് ചെറുപയറായിട്ട് വരുന്നുണ്ടെങ്കിൽ ഒരു ബ്ലാക്ക് കളർ ഉണ്ടോ, ആ ഒരു ബ്ലാക്ക് കളർ കറക്റ്റായിട്ട് വരണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ചെറുപയർ കറക്റ്റായിട്ട് കിട്ടുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പച്ചയ്ക്ക് തന്നെ എടുക്കുമ്പോൾ ഈ ഒരു ചെറുപയറിൻ്റെ അത് കുറച്ചും കൂടെ ഉണങ്ങിയിട്ടെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മൾ മഴ സമയത്തൊന്നും വെക്കരുത് കേട്ടോ. അപ്പോൾ ആകുമ്പം ഫുള്ളായിട്ട് ചീഞ്ഞു പോകും. ഇനിയിപ്പം ചെറുപയറിട്ട് മുളച്ച് വന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെടി പറിച്ചെടുത്തിട്ട് ഉപ്പേരി വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ചെയ്യുവാണെങ്കിൽ കുറച്ചധികം തന്നെ ചെറുപയർ നമുക്ക് കെമിക്കലൊന്നും ഇല്ലാതെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊരു ഇങ്ങനെ ഒരു പ്രതീക്ഷിച്ചൊന്നുമല്ല. അപ്പോൾ ഇതിങ്ങനെ ആയി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന്. ഇതറിയാവുന്നവരുണ്ടായിരിക്കാം, പക്ഷെ എന്നെപ്പോലെ അറിയാത്തവരും ഉണ്ടായിരിക്കാം. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ട് ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. ഇതിനു മുമ്പ് ചാനലിൽ കുറച്ചധികം റെസിപ്പീസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thanks for watching.